പീരുമേട് പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റം കണ്ടെത്തി ഒഴിപ്പിച്ചെങ്കിലും കയ്യേറ്റക്കാർക്കെതിരെ കേസെടുക്കുന്നത് വൈകുന്നു. കയ്യേറ്റത്തിലൂടെ നഷ്ടമായ നൂറ്റിപ്പത്ത് ഏക്കർ സർക്കാർ ഭൂമിയിൽ ഒരു ഭാഗം കഴിഞ്ഞ മാസം റവന്യൂ വകുപ്പ് തിരിച്ചുപിടിച്ചിരുന്നു. ഇവിടെ സർക്കാർ ബോർഡും സ്ഥാപിച്ചിരുന്നു. എന്നാൽ സർക്കാർ സ്ഥലം കൈവശപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കുന്നത് അട്ടിമറിക്കപ്പെട്ടതായാണ് ഉയരുന്ന ആക്ഷേപം.
സർക്കാർ ഭൂമിയിലെ കയ്യേറ്റക്കാർക്കെതിരെ ലാൻഡ് കൺസർവൻസി ആക്ട് അനുസരിച്ച് കേസെടുക്കണമെന്നാണ് നിയമം. റവന്യൂ വകുപ്പ് എൽ സി കേസ് എടുത്ത ശേഷം പോലീസിന് കൈമാറണം. പോലീസ് എഫ്ഐആർ എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ പരുന്തുംപാറയിലെ ആദ്യഘട്ട ഒഴിപ്പിക്കൽ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടും ഒരു കേസ് പോലും റവന്യൂ അധികൃതർ എടുത്ത് പോലീസിന് കൈമാറിയിട്ടുമില്ല. കയ്യേറ്റക്കാരുടെ പട്ടിക നൽകിയില്ലെന്ന് മാത്രമല്ല, തിരിച്ചു പിടിച്ച ഭൂമിയുടെ കണക്കിൽ പോലും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഏക്കർ തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ താലൂക്ക് വികസന സമിതിയിൽ കണക്ക് അവതരിപ്പിച്ചപ്പോൾ ഇതിൽ നിന്നും ഏക്കർ കണക്കിന് ഭൂമി കുറഞ്ഞു. പരുന്തുംപാറയിൽ വ്യാപക കയ്യേറ്റം നടന്നെന്ന പീരുമേട് തഹസിൽദാർ റിപ്പോർട്ടിനെ തുടർന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ അന്ന് ജില്ലാ കളക്ടറായിരുന്ന ഷീബ ജോർജാണ് ഉത്തരവിട്ടത്. പീരുമേട്, മഞ്ചുമല എന്നീ വില്ലേജുകളിലുള്ള പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ നൂറ്റിപ്പത്ത് ഏക്കർ സ്ഥലമാണ് റവന്യൂ വകുപ്പിന് ഏതാനും വർഷങ്ങൾക്കിടെ നഷ്ടമായത്. കയ്യേറ്റത്തിലൂടെ നഷ്ടപ്പെട്ട ഭൂമി കണ്ടെത്താൻ പ്രത്യേക സർവേ സംഘത്തെ നിയോഗിക്കണമെന്ന് തഹസിൽദാർ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഒരു ഡസനിലധികം വൻകിട കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന റിപ്പോർട്ട് നൽകിയ തഹസിൽദാർക്ക് ഇപ്പോൾ ഇവർ ആരെന്ന് കണ്ടെത്താൻ കഴിയാത്തത് ഭരണകക്ഷിയുടെ കടുത്ത സമ്മർദ്ദം മൂലമാണെന്നാണ് ഉയരുന്ന പരാതി. ആദ്യഘട്ട ഒഴിപ്പിക്കൽ കഴിഞ്ഞ ശേഷം ഇതിനായി നിയോഗിച്ച സംഘം പരുന്തുംപാറയിലേക്ക് പോയിട്ട് പോലുമില്ല.
പ്രദേശത്ത് റവന്യൂ വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ റവന്യൂ സ്ഥലം കയ്യേറിയത് കണ്ടെത്തി.
ഇതും ഉന്നത ഇടപെടൽ പിന്നാലെയുള്ള വിലക്കാണെന്ന ആരോപണം ശക്തമാണ്.
സർക്കാർ വക ഭൂമി എന്ന ബോർഡും സ്ഥാപിച്ചിരുന്നു.
എന്നാൽ വിഷയത്തിൽ പ്രതികരണവുമായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ രംഗത്ത് വന്നു.
പതിനഞ്ചിലധികം വൻകിട കയ്യേറ്റങ്ങളുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഭൂമി കയ്യേറിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, ഇത് വളരെ ഗൗരവമായ പ്രശ്നമാണെന്നും എം എൽ എ പറഞ്ഞു.
പട്ടയമുള്ള ഭൂമി ചെറിയ അളവിൽ വാങ്ങിയ ശേഷം സമീപത്തെ റവന്യൂ ഭൂമിയും കൈവശപ്പെടുത്തിയാണ്.
ഈ ഭൂമി തിരിച്ചു പിടിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും ഭൂമി കയ്യേറിയ ആളുകൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്ത് അവരെ അകത്താക്കുവാൻ ഉദ്യോഗസ്ഥന്മാർ കൂട്ടാക്കിയിട്ടില്ല. ഇത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള നിയമമനുസരിച്ച് ഭൂമി കയ്യേറിയവർക്കെതിരെ ഏഹ്, കേസെടുക്കുകയും ഈ കയ്യേറ്റം പൂർണ്ണമായും തടയുവാൻ നടപടി സ്വീകരിക്കണമെന്ന്.
Idukki vision news, Peermade.